ഈ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ നമ്മൾ? അതാണ് ഈ ഒരു മതക്കാരുടെ പ്രശ്നം. എനിക്ക് തോന്നുന്നു നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണെന്ന് സംശയമുണ്ട്. കാരണം ആ ഒരു മതത്തിലുള്ളവർ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പം ഞാനാണെങ്കിൽ കൂടി ഞാനൊരു മുസ്ലിമാണ്, ഞാൻ വരെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തത്? അവർ ശരിക്കും പറഞ്ഞാൽ ഒരു മതത്തെ ചൂഷണം ചെയ്ത് ലാഭത്തോടെ, അതായത് നമ്മൾ ഈ തീവ്രവാദികൾ, അതായത് ഈ മതം തലക്ക് പിടിച്ചിട്ട് മതഭ്രാന്ത്, അത് മതം പൊട്ടിയ ആനയേക്കാൾ വലുതാണ് മതഭ്രാന്ത് പിടിച്ചവരെന്ന് പറയാറുണ്ട് നമ്മൾ. അതായത് ഒരു മതത്തിൽ ആത്മാർത്ഥമായിട്ട് കണ്ണടച്ച് വിശ്വസിച്ച് എന്തും തല്ലാനും കൊല്ലാനും ജീവിതം ഒടുക്കാനും വരെ തുനിഞ്ഞിറങ്ങുന്ന ടീമുകളുണ്ടല്ലോ, അവരെക്കാൾ ഭയങ്കര തീവ്രവാദിയേക്കാൾ ഭയങ്കരന്മാരാണ് ഈ പറഞ്ഞ മതം ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഈ ഒരു വ്യക്തി. ഇതെന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങളിത് കണ്ടിട്ടും നിങ്ങളിപ്പോൾ അമ്പലങ്ങളിലാണെങ്കിലും ഓരോ പള്ളികളിലാണെങ്കിലും എനിക്കറിയാം ഓരോ മതങ്ങളെയും നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്ദിക്കാണ്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ ആ ഒരു മതത്തെ ചൂഷണം ചെയ്ത് ജീവിക്കാതിരിക്കുക. ജീവിതമാർഗം തന്നെ ഒരു മതത്തെ എടുത്ത് ആ ഒരു മതത്തെ കളിയാക്കുന്ന രീതിക്ക് അതിന് കൂട്ടു നിൽക്കുന്ന വേറൊരു മതവും സത്യം അങ്ങനെയാണ് തോന്നുന്നത്. അതേ ഈ ഒരു പറഞ്ഞ ജാസി എന്ന് പറഞ്ഞ ഒരു വ്യക്തി നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിട്ട് എന്തോ ചെയ്ത് മാറിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നു. ഈ ഒരു അമ്പലത്തിൽ, ഈ ഒരു ക്ഷേത്രത്തിൽ ഈ അടുത്ത് ഒരു പരിപാടിയാണ്. അതായത് ആണുങ്ങൾ പെൺവേഷം കെട്ടിയിട്ട് അവരൊരു ആചാരമുണ്ടോ ഈ പള്ളികളിലും, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഓരോ പള്ളികളിലും ഓരോ ആചാരങ്ങളുണ്ട് ഇല്ലേ? അത് ആ ഒരു പള്ളിയിലുള്ളവരും അതിന് ബഹുമാനിക്കുന്നവരുണ്ടാവും. മറ്റു മതക്കാരാണെങ്കിൽ അത് ബഹുമാനിക്കുന്നു, അത് കണ്ണടച്ച് വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടി അതിനെ നിന്ദിക്കാനോ എഴുതി തള്ളാനോ നിൽക്കാറില്ല ഒരു കൂട്ടം. പക്ഷേ ഇവരുണ്ടല്ലോ അതും മുതലെടുത്ത് വേറൊരു മതത്തിൽപ്പെട്ട അവർക്ക് എന്തുകൊണ്ട് ആ മതം മാറിക്കൂടെ ഞാൻ ചോദിക്കുന്നു. ഇവർക്ക് ഹിന്ദു മതം ഇത്രയ്ക്കും ഇഷ്ടമാണ്, ശ്രേഷ്ഠതയുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ആ ഒരു മതം സ്വീകരിച്ച് ഈ ഒരു മതത്തിനെ ഇത്രയും പുച്ഛിച്ച് അല്ലെങ്കിൽ ചൂഷണം ചെയ്ത് ജീവിക്കുന്നതിനും ഭേദം അവർക്ക് ആ മതത്തിലേക്ക് പോയിക്കൂടെ? പോകില്ല ഒരിക്കലും. കാരണം അവർക്ക് ചാല് വെട്ടി കൊടുത്തേരിക്കുകയാണ് ഈ പറഞ്ഞ മതക്കാർ. ഹിന്ദു മതക്കാർ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ അവർക്ക് വേണ്ടി ചാല് വെട്ടി കൊടുത്തതിന് തുല്യമായിട്ടാണ്. കാരണം അവർ വന്നിട്ട് എന്ത് പോക്കിരിത്തരം കണ്ടാലും മിണ്ടാതെ നിന്ന് കൈകെട്ടി അത് കണ്ട് ചിരിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ അതിന് വാഴ്ത്തുക്കൾ പറയുന്നു. എന്തുകൊണ്ട് നിങ്ങൾ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഞാൻ ആ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, നമുക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം ആ ഒരു മതം വിറ്റിട്ട് നിങ്ങളെയും വിറ്റ് ജീവിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും നൊയമ്പെടുത്ത് അല്ലെങ്കിൽ ആ ഒരു അമ്പലത്തിൽ പോകാൻ ഇത്രയും ഈ ആണുങ്ങൾ പെൺവേഷം കെട്ടി ഇത്രയും നൊയമ്പെടുത്ത് കഷ്ടപ്പെട്ട് ഓരോ വഴിപാടിലൂടെയാണ് അവിടെ പോകുന്നത്. ഇതൊന്നുമില്ലാണ്ട് ഒരു സാരിയും കൊടുത്ത് സാധാ നോർമലി അവിടെ എല്ലാ വിഭാഗക്കാരും വരുന്നുണ്ടെന്നാ കേട്ടെ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അത് സാധാ ഡ്രസ്സൊക്കെ ധരിച്ച് അതേ ആ ഒരു ബഹുമാനത്തോടു കൂടി അമ്പലത്തിലേക്ക് പോകും. ഇത് അവിടെ പെൺവേഷം കെട്ടി വരുന്നവരെ പോലെ ഡ്രസ്സൊക്കെ ധരിച്ച് വിളക്കെടുക്കാൻ രീതിക്ക് വന്ന് ഷോ ഓഫ് കാണിച്ച് കുറച്ച് ന്യൂസുകാരെയും വിളിച്ചു വരുത്തി ഈ പട്ടി ഷോ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തുകൊണ്ട് റീച്ച്, ചൂഷണം, അതായത് ആ ഒരു മതത്തെ വിറ്റ് ജീവിക്കുക.
മറ്റൊരു മതക്കാരി ഒരു പള്ളിയിൽ കയറി, ഇപ്പോൾ ഒരു ഹിന്ദു മതക്കാരി പള്ളിയിൽ കയറി നിസ്കരിച്ചാൽ അല്ലെങ്കിൽ ആ പള്ളിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇട്ടാൽ അത് റീച്ചാവും ഓൾമോസ്റ്റ്. കാരണം എന്താണ്? അതൊരു ബഹുമാനമല്ല. അതറിയാതെ എടുക്കുമ്പോൾ ഓക്കെയാണ്, ഇത് അറിഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇത് ഈ ഒരു വ്യക്തി. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇതിലുള്ള രണ്ടാമത്തെ ഒരു വ്യക്തിയാണ് ഈ കൃഷ്ണന്റെ പടം വരച്ച് ഗുരുവായൂർ പോയിട്ട് ഭയങ്കര ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര പ്രശ്നമായി തീർന്ന ഒരു പണി വകുപ്പാണിത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കാണ്ടോ.
തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ പൊട്ടും കുത്തി. അയ്യോ, ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനെയല്ല കേട്ടോ.
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോ അവർ പറയാണ്, ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾ എന്നെ ചൂഷണം ചെയ്തുകൊണ്ട് ആരും ഇവരെ ചോദ്യം ചെയ്യുന്നില്ല. ഒരു മതത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത്, അതിനെന്താ ഒരു പുച്ഛത്തോടു കൂടി അല്ലെങ്കിൽ അത് വിറ്റ് ജീവിക്കരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ ഇവരുടെ അടുത്ത്. ഇവർ മതം മാറിയെന്ന് വിചാരിച്ചുകൊണ്ട് ഇതിലും വലിയ അബുജാഹിൽ മതം മാറിയിട്ടൊന്നും സംഭവിക്കാത്തതാണ് ഈ ഒരു മതം. പിന്നെയാണ് ഈ ചീറ് സാധനം എന്ന് പറഞ്ഞ ഒരു വശത്ത് നോക്കിക്കാൻ അത് തന്നെയാണ്. അതായത് ഇവര് ഇവരുടെ ജോലിയാണ് പടം വര എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. നല്ലൊരു അതിനൊക്കെ നമ്മൾ കയ്യടിയും കൊടുക്കണം, നല്ലത് നമുക്കില്ലാത്തൊരു കഴിവ് തന്നെയാണ് അവർക്കുള്ളത്. അത് ബഹുമാനിച്ച് അല്ലെങ്കിൽ ആ ഒരു മതത്തെ ബഹുമാനിച്ച് കൊടുക്കുന്ന ഭേദം ആ ഒരു പടം വരച്ച് ഗുരുവായൂർ പോയി ഷോഫ് കാണിച്ച് അതിനെ ഈ ഒരു മതത്തെ താഴ്ത്തി കെട്ടിക്കൊണ്ട് ഞാൻ ആ ഒരു മതത്തിലേക്ക് ഡയറക്റ്റ് പോകുന്നതല്ലേ നല്ലത്. ഇനിയിപ്പോൾ മറ്റൊരു കുറ്റം പറയുമ്പോൾ ഞാൻ ഹിന്ദു ആവും, ഞാൻ ഇങ്ങനെ പൊട്ടും വെച്ച് ഗുരുവായൂർ പോകും, മറ്റതാണ് മറിച്ചാണ്. അത് അങ്ങനെ പൊട്ടും വെച്ചിട്ട് മതം മാറാനും അല്ലെങ്കിൽ വേറൊരു മതത്തിൽ വിശ്വസിച്ച് ഈ ഒരു മതത്തെ പോയി അവിടെ പോയി ഈ ഒരു നിങ്ങൾക്ക് കളിയാക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ ആട്ടാനുള്ളതാണ് ഈ മതങ്ങളും മനുഷ്യരൊക്കെ. എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. അത് കണ്ടു നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ ചോദ്യം ചെയ്യേണ്ടത് നല്ല നട്ടലുള്ള അല്ലെങ്കിൽ നല്ല എന്താ പറയാ, ഏതാണ്ടിൻ്റെ ഇതുണ്ടല്ലോ വാലെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അവിടെ കെടുക്കുന്നില്ല, അതേപോലെ അടിക്കേണ്ടത് ഈ ജാതികളാണെന്നേ ഞാൻ പറഞ്ഞ. ഹിന്ദുക്കൾ നിങ്ങൾ ആര് ചോദ്യം ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരാൾ നിങ്ങൾ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പോക്കിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് സപ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങളെ തന്നെയാണ് ബഹുമാനിക്കുള്ളൂ. ഇതുപോലെ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തെ ഇത്രയും വേസ്റ്റാക്കി ചൂഷണം ചെയ്യുന്ന ഇവരാർക്ക് വേണ്ടിയോ, നന്മക്ക് വേണ്ടിയോ? ഇന്നിപ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടാൻ നോക്കിയേക്കാണ് ഈ മതസൗഹാർദ്ദം അല്ലെങ്കിൽ അതൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഒരുപാട് പേരിലും കൂട്ടരിലും ഓരോ ടീമുകളാണ്. അതും ഏറ്റവും ഭയങ്കരമായ ടീമുകളാണ്. ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ അമ്പലത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മതത്തെ നിങ്ങളെ കളിയാക്കുന്ന ഒരു ചിത്രീകരണത്തിലേക്ക് പോകുമ്പോണ്ടല്ലോ, നേരെ നോക്കി നിന്നിട്ട് നല്ലോണം ചോദ്യം ചെയ്യുക, അടിച്ചോടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചോടിച്ചോളി, അതാ ഏറ്റവും നല്ലത്.